എല്ലാവർക്കും നമസ്കാരം. Saidalavi ചേർപ്പുളശ്ശേരിയാണ്. പ്രിയപ്പെട്ട എൻ്റെ ഹബീബിങ്ങൾ, ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് എന്ന് പറഞ്ഞാൽ ഇതാ പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലം മണ്ണാർക്കാട് ബസ് റൂട്ടാണ്. ഈ ബസ് റൂട്ടിൻ്റെ അവിടുന്ന് നമുക്ക് പോകേണ്ട ദൂരം വെറും 600 മീറ്റർ മാത്രമാണ് ഇന്ന് കാണാൻ പോകുന്ന വീടിൻ്റെ ദൂരം. അതോ വിലയാണെങ്കിലോ വെറും 6 ലക്ഷം രൂപ. റോഡ് സൈഡ് 2 ബെഡ്റൂമോട് കൂടിയിട്ടുള്ള വീടാണ്. 5 സെന്റ് സ്ഥലത്ത് ഒരു വീടാണ്. വാർപ്പിൻ്റെ വീട്, 2 ബെഡ്റൂമുള്ളത്. വെറും 6 ലക്ഷം ഉറുപ്പ്യക്കാണ് തരാൻ പോകുന്നത്. ഇവിടെ പള്ളി, മദ്രസ, സ്കൂൾ സൗകര്യങ്ങൾ പറഞ്ഞാൽ 1.5 കിലോമീറ്ററുടെ ചുറ്റളവിലാണ്. പള്ളി മദ്രസയൊക്കെ 1 കിലോമീറ്റർ, അതുപോലെ തന്നെ ഹയർ സെക്കൻഡറി സ്കൂൾ 1 കിലോമീറ്റർ, സൗകര്യങ്ങളേറെ. ഈ മെയിൻ റോഡിൽ നിന്ന് പോകേണ്ട ദൂരം വെറും 600 മീറ്റർ. ഇൻഷാ അല്ലാഹ് കണ്ടിട്ട് നമുക്ക് ബാക്കി കാര്യത്തിൽ കിടക്കാം. ഒറ്റപ്പാലത്ത് നിന്ന് വരുന്ന ബസ് റൂട്ട്, ഒറ്റപ്പാലത്ത് നിന്ന് മണ്ണാർക്കാട്ടേക്കുള്ള ബസ്സാണ് അതാ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതല്ലേ ഈ ഭാഗത്ത് നിന്ന് നമുക്ക് ആ ഓട്ടോറിക്ഷ വരുന്ന വഴിക്ക് ആകെ പോകേണ്ട ദൂരം 600 മീറ്റർ. ഈ മെയിൻ റോഡിൽ നിന്നാണ് നമ്മൾക്ക് 600 മീറ്റർ. പ്രിയപ്പെട്ട ഹബീബിങ്ങൾ കാണണം, ഇത് അമ്പലപ്പാറ നിന്ന് വരുന്ന റോഡ്, അമ്പലപ്പാറ ഒറ്റപ്പാലം മെയിൻ റോഡ്, മുതലപ്പാറക്കാവിൻ്റെ അടുത്ത് വരുന്ന റോഡാണിത്. കണ്ടേ, 2-3 ഭാഗത്ത് കൂടെ വാഹനം വരാനുള്ള സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട്. നിറയെ വീടുകളുള്ള ഏരിയയാണ് കേട്ടോ. സാധാരണക്കാരുടെ വീടാണ്, VIP-കളല്ല. കണ്ടോ, ഈ ഭാഗത്തൊക്കെ വീടാണ്, നല്ല വീടുകളുള്ള ഏരിയയാണ്. അപ്പം നമ്മൾ കാണുന്ന വീട് ഇതാ ഈ കാണുന്ന വീടാണ്. കണ്ടോ, നല്ല കെട്ടി വാർപ്പ് കഴിഞ്ഞ് നല്ല സിറ്റ് ഔട്ട്, 2 ബെഡ്റൂം കാര്യങ്ങളൊക്കെ. ഇപ്പോൾ ഇതാ മുന്നിൽ ഇതെന്താ പറയുക, ഇങ്ങനെ പട്ടിട്ടിരിക്കുകയാണ്. എന്താ വെച്ചാൽ വെയിൽ കൊള്ളാതിരിക്കാൻ വേണ്ടിയിട്ട്, കണ്ടില്ലേ? അല്ലാതെ ഇതല്ല. ഇതിൻ്റെ അപ്പുറത്തൊക്കെ വീടുകളാണ്. ഇന്ന് നിങ്ങൾ ചോദിക്കും, ഇങ്ങനെയൊക്കെ വീടുകൾ കാണുമ്പോൾ കോളനിയാണോ എന്ന്. കോളനിയല്ല. എന്നാൽ കോളനിയല്ലേ? കോളനിയാണ്. കാരണം എന്താ, ഇതിനൊക്കെ വീടുകളാണേ, തൊട്ട് തൊട്ട വീടുകൾ അല്ലേ. ഇതാണ് ഈ വീടിൻ്റെ അതിര്. ഇതാ കണ്ടില്ലേ, ഇവിടുന്ന് ഇങ്ങനെ അതിര് പോവുകയാണ്. ഇതാണ് ഒരു സൈഡ്, അല്ലേ. ഇതാ എല്ലാ വാഹനത്തിനും വരാനുള്ള സൗകര്യമുണ്ട്. ഇതാണ് ഒരു സൈഡ്. അല്ലേ ഹബീബിങ്ങൾ, ഇങ്ങനെ വരും. ഇത് മിറ്റം, വണ്ടി നിർത്താനൊക്കെ സൗകര്യമുണ്ട്. വണ്ടി റോട്ടിൽ നിന്ന് കയറാം അവിടെ. അങ്ങനെ. ഇനി ഇതിൻ്റെ സൈഡിൽ കൂടെ അങ്ങനെ ബാക്ക് വശമൊന്നും കാണാം. ബാക്ക് വശത്തൊക്കെ വീടുകൾ. ഇതാ നിങ്ങൾ പോയി കഴിഞ്ഞാൽ വെള്ള സൗകര്യം ഇവിടെ പൈപ്പ് ലൈനാണ്. 2 പൈപ്പ് കണക്ഷൻ ഉണ്ട് കേട്ടോ, 2 പൈപ്പ് കണക്ഷൻ ഉണ്ട്. എന്നാണ് അതിനൊക്കെ വീടുകളാണ്. ഒക്കെ ചെറിയ ചെറിയ വീട്, സാധാരണക്കാരുടെ വീട്. 5 സെൻറ്റ് സമചതുരമായിട്ടുള്ള സ്ഥലം. ഇതാ കോണി ഇവിടെ കൊടുത്തിരിക്കുന്നത് അല്ലേ. കാണണം ഹബീബികൾ, കാണണം. വെറും 6 ലക്ഷം ഉറുപ്പ്യക്കാണ് ഇങ്ങനെ കിട്ടാൻ പോകണം. 5 സെൻറ്റ് സ്ഥലം, റോഡ് സൈഡ് ഒരു വീട് അല്ലേ. ഈ ഭാഗത്ത് കണ്ടില്ലേ നിങ്ങൾ? ഇതാണ് മേലേക്കുള്ള കോണി. ഇതാ ഹബീബുകൾ കാണണം. ഇതാണ് ബാത്റൂം, ഇവിടെ ഡോറ്. ഇതാ ഈ ഡോറ്, ഇത് ബാത്റൂമാണ്. ഇനി നമുക്ക് മുന്നിലേക്കൊന്ന് പോവാം. അപ്പം നമുക്ക് വീട്ടിൻ്റെ ഉള്ളിലേക്കൊന്ന് കയറാം. കണ്ടോ, നല്ലൊരു അടിപൊളി സിറ്റ് ഔട്ട് കാര്യങ്ങൾ എല്ലാം ഉണ്ട്. ഇതിപ്പോൾ പെട്ടെന്ന് അർജൻറ്റ് സെയിലായതുകൊണ്ടാണ് നമ്മൾ പെട്ടെന്നൊരു വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്യുന്നത്. കാരണം എന്താ അറിയോ, ഇതൊരു 10 ദിവസം കൊണ്ട് രജിസ്ട്രേഷൻ ചെയ്യുന്നവർക്കാണ് ഈ റേറ്റ് കേട്ടോ. കാരണം കുറച്ച് ബാങ്ക് ബാധ്യത ഉണ്ടായതുകൊണ്ടാണ് നമ്മളിത് കൊടുക്കുന്നത്. കണ്ടോ, നല്ല കട്ട്ലയും ഇതൊക്കെ തന്നെ വെച്ചിട്ടുണ്ട്. കണ്ടോ, ഇതൊരു ഹാള്. സിറ്റ് ഔട്ടിൽ നിന്ന് നേരെ കയറി കഴിഞ്ഞാൽ അത്യാവശ്യം സിറ്റ് ഔട്ട് ഞാൻ പറഞ്ഞില്ല ഇതാ. പിന്നെ അതല്ലേ റോഡ് ആണല്ലേ, ഇത് റോഡ് സൈഡ്. അപ്പം ഇങ്ങനെ സിറ്റ് ഔട്ട് കാര്യങ്ങളൊക്കെ കയറി കഴിഞ്ഞാൽ ഇതാ ഇത് വലിയൊരു ഹാള്, അത്യാവശ്യം വിശാലമായ വലിയൊരു ഹാള് തന്നെ പറയാം. തേപ്പ് കഴിഞ്ഞിട്ടില്ല. ഇവിടെ ഒരു റൂമും കിച്ചണും മാത്രമാണ് തേച്ചിട്ടുള്ളത്, അല്ലേ കാണണം. അപ്പോൾ നമുക്കിനി കാണേണ്ടത് 2 റൂമാണ്. ഇതാ ആദ്യത്തെ ഈ റൂം ബെഡ്റൂം, ഇത് തേച്ചിട്ടില്ല. കണ്ടോ, ഇങ്ങനെ 550 സ്ക്വയർ ഫീറ്റാണ്. 550-600-ൻ്റെ ഉള്ളിലാണ് കെട്ടി വാർപ്പ് കഴിയണമെങ്കിൽ പൈസ എത്ര വേണം നിങ്ങൾ ആലോചിക്കുക. 5 സെൻറ്റ് സ്ഥലം റോഡ് സൈഡ് എത്ര രൂപ ഉണ്ടാവുമെന്ന് നിങ്ങൾ ചിന്തിക്കുക വാങ്ങുന്നവർ. ഇതൊക്കെ ഒരു 10 രൂപയുടെ മുതലുണ്ട്. നമ്മൾ കൊടുക്കുന്നത് പകുതി വിലക്കാണ് കേട്ടോ. ഇതാ ഈ റൂം തേച്ചിട്ടുണ്ട്, ഈ ഒരു ബെഡ്റൂം കേട്ടോ, എല്ലാ ഭാഗവും തേച്ചിട്ടുണ്ട്. ഇതാ കാണുന്ന ഹബീബിങ്ങളെ നിങ്ങൾ, ഇതൊക്കെ അത്രയും അർജൻറ്റ് ആയതുകൊണ്ടാണ്. നല്ല 2 ബെഡ്റൂം കാര്യങ്ങളൊക്കെയാണ്. ഇനി നമുക്ക് കാണേണ്ടത് ഇതാ ഈ ഹാളിൽ നിന്ന് തന്നെയാണ്. വലിയൊരു ഹാള് ഞാൻ പറഞ്ഞില്ലേ, ഈ ഹാളിൽ നിന്ന് തന്നെ നമ്മൾ കിച്ചണിലേക്ക് കിടക്കാൻ പോവാണ്. കിച്ചണും അത്യാവശ്യം വിശാലമായ നല്ലൊരു കിച്ചൺ തന്നെയാണ്. ഇതാ കണ്ടോ, ഒരു സാധാരണക്കാരനൊരു വാടകയ്ക്ക് താമസിക്കുന്നവന് മറ്റുള്ളവർക്കൊക്കെ അനുയോജ്യമായത് കേട്ടോ. ഇവിടെയൊക്കെ തേപ്പ് കഴിഞ്ഞാണ് കേട്ടോ, ഇവിടെ നിന്നൊരു കംപ്ലൈൻറ്റും ഇല്ല. അപ്പോൾ സാധാരണക്കാരന് പെട്ടെന്നൊന്ന് വന്ന് താമസിക്കാൻ അനുയോജ്യമായതാണ്. 6 ലക്ഷം രൂപ നെഗോഷ്യബിൾ ഇല്ല കേട്ടാ. 6 ലക്ഷം രൂപ നെഗോഷ്യബിൾ ഇല്ല. അപ്പോൾ കിച്ചണും കണ്ടു കഴിഞ്ഞു. കിച്ചണിന്ന് പുറത്തേക്ക് പോകാനുള്ള ഡോറാണിത്. അപ്പോൾ നമ്മൾ ഫുള്ള് ഇപ്പം എല്ലാ ഭാഗമൊന്നും ഇങ്ങനെ കാണിക്കുന്നില്ല. ഇതാ കണ്ടില്ലേ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ. അപ്പോൾ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ വീട് കണ്ടു അല്ലേ, വീടിൻ്റെ പരിസരം കണ്ടു. ഇത് എവിടെയെന്ന് വെച്ചാൽ പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലം താലൂക്കിൽ ഒറ്റപ്പാലം നിന്ന് മണ്ണാർക്കാട് പോകുമ്പോൾ അമ്പലപ്പാറ പഞ്ചായത്തിൽ മെയിൻ ബസ് റൂട്ടിൽ നിന്ന് നമുക്ക് പോകേണ്ട ദൂരം വെറും 600 മീറ്റർ. നിറയെ വീടുകൾ തിങ്ങിപ്പാർക്കുന്ന ഏരിയ. പള്ളി മദ്രസയാണെങ്കിൽ ഒരു 1 കിലോമീറ്റർ 1.25 കിലോമീറ്റർ ദൂരമുണ്ട്, 1.5 കിലോമീറ്ററിൻ്റെ ഉള്ളിൽ. ബാക്കി ഹയർ സെക്കൻഡറി സ്കൂൾ കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കടമ്പൂര്. അവിടേക്കാണെങ്കിൽ ദൂരം 1 കിലോമീറ്റർ. അങ്ങനെ മെയിൻ റോഡിലേക്ക് ബസ് റൂട്ടിലേക്കാണെങ്കിൽ ദൂരം 600 മീറ്റർ. അപ്പോൾ ഇതിനാകെ ചോദിക്കുന്ന വില 6 ലക്ഷം റുപ്യ. ഫൈനൽ റേറ്റ് ആണ്, നെഗോഷ്യബിൾ അല്ല. പ്രിയപ്പെട്ട ഹബീബികളത് ഷെയർ ചെയ്തോളി. നിങ്ങൾക്കോ നിങ്ങളുടെ കുടുംബത്തിലോ നിങ്ങളുടെ ഫാമിലിക്കോ ഇങ്ങനെ വീട് ആവശ്യം വരാം. കാരണം ഇത്രയും റേറ്റ് കമ്മിയാക്കിയിട്ട് എവിടെയും കിട്ടില്ല. കാരണം 5 സെന്റ് സ്ഥലം റോഡ് സൈഡാണ്, 2 ബെഡ്റൂം 550-600 സ്ക്വയർ ഫീറ്റ് കെട്ടി വാർപ്പ് കഴിഞ്ഞതാണ്. ഒരു റൂമും കിച്ചണും തേപ്പ് കഴിഞ്ഞതാണ്. എത്ര വരും എമൗണ്ട് എന്ന് നിങ്ങൾ കണക്കാക്കണം. അപ്പോൾ ഇത് അത്രയും അർജന്റ് ആയതുകൊണ്ടാണ് BISMI REAL ESTATE channel ഇതുപോലുള്ള വീഡിയോ ഇനി ഒരുപാട് വരാനുണ്ട്. പക്ഷെ അത് വിചാരിച്ച് കാത്ത് കണ്ട വേഗം മേടിച്ചോളിട്ടാ. കാരണം നിങ്ങൾ നാളെ ചിലപ്പോൾ 3 ലക്ഷത്തിന് വരും വിചാരിച്ചിട്ടിരിക്കണ്ട. കാരണം കിട്ടുമ്പോൾ ഞാൻ പോസ്റ്റ് ചെയ്യും, നിങ്ങളിൽ അറിയിക്കും. ഇതൊക്കെ എന്നേക്ക് പറയാം. ഏത് 48 മണിക്കൂർ കൊണ്ട് ഇത് സോൾഡ് ഔട്ടാണ്. കാരണം ഇത് ആർക്കും വാങ്ങാൻ പറ്റിയൊരു മുതലാണ്. ചില സാധനങ്ങൾ പ്രവാസികൾ മറ്റുള്ളവരെ കണ്ടിട്ട് എന്നാ സൈദിലൊക്കെ പൈസ അയക്കണ്ട, അവിടെ മേടിച്ചിട്ടുള്ളൂ, നമ്മുടെ പേരിൽ എഴുതിയൊക്കെ ഇട്ടാ പറയും. അതിനൊക്കെ പറ്റിയ മുതലാ അത്. കാരണം അതൊന്ന് നേരാക്കി വാടക കൊടുത്താലൊരു വാടക കിട്ടും, അറിയോ? അപ്പൊ ഇൻഷാല്ല എന്റെ ചാനൽ അത് ബസ് റൂട്ടിൽ കേട്ടോ. അപ്പൊ ഇൻഷാല്ല എന്റെ ചാനൽ കാണുന്ന ഹബീബികൾ ഷെയർ ചെയ്തോളി, സബ്സ്ക്രൈബ് ചെയ്തോളി, മറ്റുള്ള ഗ്രൂപ്പുകളിൽ എത്തിക്കോളി. ഇൻഷാല്ല അടുത്തൊരു വീഡിയോ കാണും വരയ്ക്കും കേട്ടോ, കാണും വരയ്ക്കും കുലുക്കും. മായസലാമ മായസലാമ.